ഇതേതാ സ്ഥലം?
ചേർത്തല.
ചേർത്തലയോ?
ഉം.
ആലപ്പുഴ എന്നല്ലേ നീ പറഞ്ഞത്?
നീയാ ഈ നീ വിളി നിർത്തണമെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞു? ഇത് ശരിയാവില്ല.
ആ, ഞാനത് ശ്രദ്ധിച്ചോളാം. I am starving. എനിക്കെന്തും കഴിക്കണം.
ഉം. കഴിക്കാൻ
ഇഡ്ലി, ദോശ, ചമ്മന്തി, സാമ്പാർ, ചിക്കൻ, മട്ടൻ, കട്ടൻ, ഫിഷ് ഫ്രൈ, ഫിഷ് മോളി, fish roast, mutton biryani, chicken biryani, egg biryani, veg biryani, കരിമീൻ, നെയ്മീൻ, പൂമീൻ, നെയ്മീൻ, ചാളക്കറി, അയലക്കറി, ബീഫ്, പൊറോട്ട, ചപ്പാത്തി, മസാല വെച്ച് നേരത്തെ വട, പത്തിരി, ഉണ്ടമ്പരി, സവാളയുടെ സുഖയും മേൽപ്പറഞ്ഞ കടികളൊന്നും ഇവിടെ ഇല്ല.
ഏ?
മെനു ഉണ്ടോ?
ഇല്ല, അങ്ങനെയുള്ള ചീപ്പ് ഐറ്റംസ് ഒന്നും നമ്മൾ ഉണ്ടാക്കാറില്ലെന്നേ.
ഉം. അല്ല, ഈ മനുഷ്യന് കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ?
അപ്പം മുട്ടക്കറിയുണ്ട്, പുട്ടും കടലയുണ്ട്.
ആകെ ഈ രണ്ട് സാധനങ്ങളുള്ളോ?
പിന്നെ അപ്പം കടലുണ്ട്, പുട്ടും മുട്ടക്കറിയുണ്ട്.
ഏ? ഉം, എനിക്ക് പുട്ടും കടലേ മതി.
ചേച്ചിക്ക് എന്താ വേണ്ടത്?
The other one.
Other വണ്ണ വണ്ണൊന്നും ഇവിടെ ഇല്ല.
ഉം, ബണ്ണല്ല, മറ്റേ അപ്പം മുട്ടക്കറി.
No. Yeah, that one.
ആ, അവിടെ രണ്ട് ഗ്ലാസ് കൊടുത്തേ.
Mm.
ഏ, കടിയില്ലാന്ന് പറഞ്ഞിട്ട് നന്നായി മാന്തണ്ടല്ലോ.
Oh, oh, disgusting.
ഉം, ഉം.
എന്താ ഇത്?
അപ്പം മുട്ടക്കറിയും പുട്ടും കടലയും.
ആ, അത് മനസ്സിലായി. ഈച്ചയൊക്കെ വന്നിരുന്ന ഭക്ഷണമാണോ ഇവിടുത്തെ ആൾക്കാർക്ക് വിളമ്പുന്നേ?
ഇത് ഞാൻ വളർത്തണ ഈച്ചയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അയ്യോ ഈച്ച ഇവിടെ വരില്ലെന്ന് പറഞ്ഞാൽ ഈച്ച അനുസരിക്കാനൊന്നും പോണില്ല.
ഛെ.
ദേ, ഇവിടെയുള്ള എല്ലാവരും ഇതൊക്കെ കഴിക്കുന്നേ.
ആ.
ഇവിടെ ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ.
ആ.
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
ഓ. ഏ, ഷോ മി your hands.
എന്താണ്
തന്റെ കൈയൊന്ന് കാണിക്കാൻ.
ആ,
എന്താ കുഴപ്പം? നല്ല സൂപ്പർ കൈയാണല്ലോ.
ഈശ്വര.
ചേച്ചി കൈ നോക്കാൻ അറിയാമോ?
ഏ,
ഈ കൈ കൊണ്ടാണോ താൻ ഇവിടുത്തെ സാധനങ്ങൾ എടുത്തുകൊണ്ടേ വെക്കുന്നേ?
പിന്നല്ലാതെ പിന്നെ എനിക്കിവിടെ തൂറാൻ പോലും സമയം കിട്ടല്ല.
തനിക്ക് നഖം ക്ലീൻ ചെയ്തൂടെ?
അതിനിടക്കല്ലേ കൈയുടെ നഖം വെട്ടാൻ പോണത്.
എനിക്ക് തന്റെ ഭക്ഷണം വേണ്ട.
അഞ്ചെട്ട് ദിവസം ഞാൻ കുളിക്കാത്തതിന് ആർക്കും ഒരു പരാതിയില്ല. ഇപ്പൊ നഖം വെട്ടാത്തതിനെ പ്രശ്നം. സാറ് കഴിക്കാതെ കഴിക്ക്.
ഇ- ഇതാ.
ഏ, രാവിലെ കുറ്റിമുറിച്ച് ഓരോന്നിങ്ങ് വന്നോളും.